ആ കാണുന്ന മാവേന്ന് മാങ്ങ പറിച്ചതാണ്, നല്ല ചെനച്ച മാങ്ങ. മൂവാണ്ടൻ മാങ്ങയാന്ന് തോന്നുന്നത്. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി മാങ്ങ. പണ്ടൊക്കെ ആവുന്ന ഇഷ്ടംപോലെ മാവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മാവെല്ലാം നട്ടത് കുറവാണ്. മാങ്ങയും പേരയ്ക്കയും പറിച്ചു. എനിക്കിങ്ങനെ ഈ ചെനച്ച മാങ്ങയില്ലേ, പഴുക്കാറായ, പഴുത്തതും ഇഷ്ടമാണ്, പഴുക്കാറായതും ഇങ്ങനത്തെ ചെനച്ചതും ഇഷ്ടമാണ്. ഇപ്പം കഴുകി നല്ലതായിട്ട് അതിൻ്റെ ചൊനയൊക്കെ കളഞ്ഞിട്ട് ഇപ്പം അത് ഇങ്ങനെ മുറിക്കുക എന്നുള്ള പൂളുക എന്നൊക്കെ നമ്മൾ പറയും. ഇങ്ങനെ പൂളിയിട്ട് ഇച്ചിരി എന്താ പറയുക, വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. അതിൻ്റെ കൂടെ കുറച്ച് മറ്റേ ഇതില്ലേ, മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ആക്കിയിട്ട് എന്താ രസം എന്നറിയോ. ഞാൻ എത്ര മാങ്ങ വെള്ളം അങ്ങനെ തിന്നോളും. എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇടയ്ക്ക് അങ്ങോട്ട് പോകാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പോയി മേടിച്ചുകൊണ്ട് വരാമായിരുന്നു. അവരുടെ അടുത്തൊക്കെ ഇപ്പം മാങ്ങ ഒക്കെ കുറവാണ്. മാവൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അങ്കിൾ കുറേ കൊണ്ടുവരും. ഈ മാങ്ങയ്ക്കൊരു നല്ല ദശയാണ് കേട്ടോ. ഈ മാങ്ങയ്ക്ക് അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അവിടെ ഇപ്പം മാങ്ങ ആയത് കുറവാണ്, കുറച്ചേ ആയുള്ളൂ ആ മാവിൽ. ചെറിയ മാവാ, പ്രായം കുറഞ്ഞ മാവാ. നമുക്ക് നോക്കട്ടെ, രണ്ടുമൂന്ന് മാവ് നടണം. ഇതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ചുറ്റിന് റബ്ബർ തോട്ടം ഉള്ളതുകൊണ്ട് മാവൊന്നും നട്ടാൽ ശരിയാവില്ല. അന്നേരം ഇപ്പം തന്നെ നാക്കിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉപ്പും മുളക് പൊടിയും, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതും കൂടി ഇങ്ങനെ കൂട്ടി കുഴച്ചിട്ട് തിന്നണം. ആഹാ, എന്താ രസം എന്നറിയോ. എന്താ രസം എന്നറിയോ. മാങ്ങയുടെ കളർ തന്നെ കാണുമ്പോൾ നോക്കി. ഞാൻ ഒറ്റ ഇരിപ്പിനൊക്കെ ചിലപ്പം ഒരു 5-6 മാങ്ങയൊക്കെ കഴിക്കും കേട്ടോ. പണ്ടൊക്കെ മാങ്ങ കഴിച്ചിട്ട് വെള്ളം കുടിക്കരുതെന്നൊക്കെ ആൾക്കാർ പറയുന്നത്, ശുറെന്ന് പറഞ്ഞ് വയറ്റിൽ നിന്ന് പോവേ. ഇപ്പം നമുക്കത് ശീലമായി, ഇപ്പം കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അങ്ങനെ കഴിച്ചു. നല്ല രസം, രണ്ടെണ്ണം കിട്ടിയുള്ളൂ. ഒന്ന് എടുത്തൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പറാ. മുളക് പൊടി ഇടുക, എന്ന് കുറച്ച് ഉപ്പെടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വിതറി കൊടുക്കുക. വാവ്, അടിപൊളി. എടുത്ത് കഴിക്കുക.
വീഡിയോ എടുക്കുന്നതാണ് ഇങ്ങനെ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒന്നും നോക്കൂല, അർജം പറഞ്ഞ് തിന്നും. ഇങ്ങനെ എന്നെ ശരിക്കും പറഞ്ഞാൽ ചത്തത്തൊന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കും. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.